പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ആ അധമൻ, ആ നരാധമൻ അയാൾ അറസ്റ്റിലായിരിക്കുന്നു. അയാൾ അറസ്റ്റിലാകുമ്പോൾ നാണിച്ചു തല താഴ്ത്തേണ്ടവരാരാ സുഹൃത്തുക്കളെ? അത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മാധ്യമങ്ങളുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എത്ര കാലമായി ഇയാൾ ഈ വൃത്തികേട് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അയാളുടെ ഒരു അധമ സ്വഭാവത്തെക്കുറിച്ച് നിരന്തരമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ എന്ന് ഞാൻ അവകാശപ്പെടുകയാണ്. അതേസമയം അയാളുടെ കൊടിയ അഴിമതിയെക്കുറിച്ച് നിരന്തരമായി വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത് മറുനാടൻ മലയാളി എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയായിരുന്നു. എന്നാൽ അയാൾ ഈ കാണിക്കുന്ന വൃത്തികേടുകളെ കുറിച്ച്, അതായത് അയാൾ സ്ത്രീകളോട് എടുക്കുന്ന സമീപനം, അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കാൻ വേണ്ടി അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, അയാളുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ഇതിനെയൊക്കെ അതിശക്തമായ ഭാഷയിൽ പല്ലും നഖം ഉപയോഗിച്ച് നിരന്തരം എനിക്ക് എതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ വൃത്തികെട്ടവനെ, ഈ പരമ വൃത്തികെട്ടവനെ ഊട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് അവരെയാണ് ഈ ചാണകം മുക്കിയ ചൂല് കൊണ്ട് അടിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ആ വൃത്തികെട്ടവൻ എല്ലാ ഭരണഘടനാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സ്ത്രീകളെ പരസ്യമായി അവരെ നിർത്തിക്കൊണ്ട് അവരെ അപമാനിച്ചിരുന്ന, അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചിരുന്ന ആ അധമൻ അയാൾ അഴിക്കുള്ളിലായിരിക്കുന്നു. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അയാളെ അഴിക്കുള്ളിലാക്കാൻ ഭരണകൂടം നിർബന്ധിതമായി എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ഇന്ന് ഈ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ തലേ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നു. എന്താണെന്നറിയാവോ? സ്ത്രീകളുടെ ശരീരത്തെ ഈ ലൈംഗിക ഒരു ഒരു ഉദ്ദേശത്തോടു കൂടി സെക്ഷലി കളേർഡായിട്ട് അവരുടെ ശരീരത്തെ ഈ പറഞ്ഞ പോലെ വിശദീകരിക്കുന്നതും വർണ്ണിക്കുന്നതും സ്ത്രീത്വത്തിനെ അപമാനിക്കുന്നത് ആയി കണക്കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സുപ്രധാന വിധി ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് വന്നിരുന്നു. അതിന്റെയും കൂടി പശ്ചാത്തലത്തിൽ ഈ അധമനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് ഈ കേരളത്തിലെ ഭരണകൂടം എത്തുകയായി. അല്ലാതെ ഈ ഭരണകൂടത്തിന്റെ പിന്നെ സ്ത്രീകളോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് അറസ്റ്റ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഭരണകൂടം ഈ അധമനെ അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതരാവുകയായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, ചിലപ്പോൾ wayanad നിന്നാണ് ഇയാൾ അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മൾ ഇപ്പൊ കേൾക്കുന്നത്. ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരോടും ഇവിടുത്തെ പേരുകേട്ട വനിതാ പ്രവർത്തകരോടും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ വനിതാ നേതാക്കന്മാരോടുമാണ് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ. എനിക്ക് അവരോട് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, honey rose എന്ന് പറയുന്ന ഈ സിനിമാ നടിയോട് അവർ വലിയ പ്രശസ്തയായ സിനിമാ നടിയൊന്നും ആണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, സാധാരണ സിനിമാ നടി. പക്ഷേ അവരോട് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരും കേരളത്തിലെ ഈ പറഞ്ഞ പോലെ പുകൾപ്പെട്ട വനിതാ പ്രവർത്തകരുമൊക്കെ അവരോട് നന്ദിയുള്ളവരായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവരോട് നന്ദി പറയാൻ ഇവരെല്ലാവരും തയ്യാറാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ചില സിനിമാ നടികളൊക്കെ വന്നിട്ട് ഇപ്പോൾ ഈ അധമനെ കുറിച്ചിട്ട് വിമർശിച്ച് പറയുന്നത് കേട്ടു. മാലാ പാർവതി എന്ന് പറഞ്ഞൊരു നടി വന്നിട്ട് ഇയാള് വളരെ ലജ്ജാകരമായിട്ടാണ് പ്രവർത്തിച്ചത്, സ്ത്രീകളോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്നൊക്കെ ഇപ്പൊ പറയുന്നു. പക്ഷെ ഇന്നലെ വരെ ഈ പാർവതിയൊക്കെ എവിടെയായിരുന്നു? ഈ മാലാ പാർവതിയൊക്കെ ഏത് മാളത്തിലാണ് ഇന്നലെ വരെ ഒളിച്ചിരുന്നത്? ഈ അധമൻ, ഈ വൃത്തികെട്ടവൻ എത്രയോ വർഷങ്ങളായി അവൻ ഈ സ്ത്രീകളെ ഈ ഈ ഈ ഇതുപോലെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പണിയുമായി ഈ സമൂഹത്തിൽ നിലനിന്നിരുന്നു. നെഞ്ചു വിരിച്ചവൻ നിൽക്കുകയല്ലായിരുന്നോ? അവൻ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് പിന്നെ ഒരു പരിധി ഉണ്ടായിരുന്നോ? അവൻ സ്ത്രീകളെ അപമാനിക്കുന്ന, സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്ന ഈ പരിപാടി നിരന്തരം പരസ്യമായി തുടർന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ? ആ തുടർന്നുകൊണ്ടിരുന്ന സമയത്ത് എവിടെയായിരുന്നു ഈ പാർവതിയൊക്കെ ഒളിച്ചിരുന്നത്? ഏത് മാളത്തിലായിരുന്നു? അവരെ ഒന്നും കണ്ടിട്ടില്ല. ഇപ്പൊ അറസ്റ്റ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് വരികയാണ് മാളത്തിൽ നിന്ന് പുറത്തേക്ക്. സുഹൃത്തുക്കളെ, എന്നെ ഏറ്റവും കൂടുതൽ ലജ്ജിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈ boby chemmanur എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെതിരെ, ഈ അധമനെതിരെ, ഈ നരാധമനെതിരെ honey rose എന്ന് പറഞ്ഞ ആ സാധാരണ സിനിമാ നടി ആദ്യം പോസ്റ്റ് ഇട്ടു. അതിനുശേഷം ആ അവരുടെ പോസ്റ്റിന് കീഴിൽ വന്ന് ലൈംഗിക ചുവയോടുകൂടി കമന്റ് ഇട്ടവർക്കെതിരെ അവർ പരാതി കൊടുത്തു. അവസാനം അവർ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. അതിനുശേഷം അവർ ബോബി ചെമ്മണ്ണൂരിനെതിരെ കാര്യകാരണ സഹിതം അവർ നേരിട്ട് ചെന്ന് പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ വൃത്തികെട്ടവനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതരായി. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ വൃത്തികെട്ടവനെ, ഈ സ്ത്രീത്വത്തെ ഇത്ര ലജ്ജാകരമായി നിരന്തരമായി അപമാനിച്ചു കൊണ്ടിരുന്നവനെ, സ്ത്രീകളെയൊക്കെ പരസ്യമായി മുന്നിലിരുത്തിക്കൊണ്ട് അവൻ പറയുന്ന വാചകങ്ങൾ സത്യം പറഞ്ഞാൽ സംസ്കാര സമ്പന്നമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിന് എന്തുമാത്രം നാണക്കേടാണ്. പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതൊന്നും ഇവിടെ ആവർത്തിക്കാൻ എനിക്ക് എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ അവന്റെ ഓരോ ഈ പറഞ്ഞ പോലെ ചേഷ്ടകളും അവന്റെ ഓരോ സംസാര രീതികളും ഒക്കെ തന്നെ സ്ത്രീകളെ പരമാവധി അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നില്ലേ? ആ അധിക്ഷേപത്തിനെതിരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അതിനെതിരെ രംഗത്ത് വന്നോ സുഹൃത്തുക്കളെ?
ആകപ്പാടെ ഈ honey rose എന്ന് പറഞ്ഞ നടിക്ക് പിന്തുണയുമായി വന്നത് കോൺഗ്രസിലെ ഒരു യുവ നേതാവായിട്ടുള്ള ശ്രീമാൻ വി ടി ബലറാം മാത്രമാണ്. അദ്ദേഹം മാത്രമാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ honey rose എന്ന് പറഞ്ഞ നടിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത്. വേറെ ഏതെങ്കിലും ഇപ്പൊ സ്ത്രീ വിഷയത്തിലൊക്കെ ഈ പറഞ്ഞതുപോലെ സടകുടഞ്ഞെഴുന്നേറ്റ് പുറത്തേക്ക് വരുന്ന ആളല്ലേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അയാൾ ഒരു വാക്ക് ഈ ഹണി റോസിന് അനുകൂലമായി പറഞ്ഞു. സുഹൃത്തുക്കളെ, സ്ത്രീ പീഡനത്തിനെതിരെ ഒക്കെ വലിയ നിലപാടെടുക്കുന്നയാൾ, സ്ത്രീത്വത്തെ അപമാനിച്ചാൽ ആദ്യം തന്നെ മുണ്ടും മടക്കി കുത്തി ഇറങ്ങുന്ന ആൾ വി ഡി സതീശൻ ഒരു വാചകം ഈ ഹണി റോസുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് രാവും പകലും കണ്ണു തുറന്ന് ഇരിക്കുന്ന സർക്കാരിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു വാക്ക് അവർക്കെതിരെ അവരുടെ ഈ വിഷയത്തിൽ പറഞ്ഞോ? എന്തെങ്കിലും ഒരു വാക്ക്? ഒരു സാംസ്കാരിക മന്ത്രിയുണ്ട് ഇവിടെ. ആ സാംസ്കാരിക മന്ത്രി എന്തെങ്കിലും പറയും എന്ന് പ്രതീക്ഷിക്കുന്നത് തന്നെ പരമാബദ്ധമാണ്. യഥാർത്ഥത്തിൽ honey rose എന്ന് പറഞ്ഞ ഈ നടിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയുമായി വരേണ്ടത് ഇവിടുത്തെ സാംസ്കാരിക മന്ത്രിയായിരുന്നില്ല സുഹൃത്തുക്കളെ. പക്ഷെ അയാൾ ഹണി റോസിന് അനുകൂലമായി വരും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അയാൾ ഈ വൃത്തികെട്ടവൻ അനുകൂലമായി വന്നില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം പുകവലിക്കുന്നതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആള്, കുട്ടികൾ പുകവലിക്കുന്നതിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞ ആള്, ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണെന്ന് പറഞ്ഞ ആള്, അപ്പൊ അയാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ മൂന്ന് വനിതാ മന്ത്രിമാരുണ്ട് നമുക്ക്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉണ്ട്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉണ്ട്, സി പി ഐയുടെ മന്ത്രിയായിട്ടുള്ള ചിഞ്ചു റാണിയുണ്ട്. ഈ മൂന്ന് വനിതകളിൽ ഏതെങ്കിലും ഒരു വനിത ഈ വൃത്തികെട്ടവനെതിരെ, ഈ അധമനെതിരെ, സ്ത്രീത്വത്തെ ഇത്രയേറെ അപമാനിക്കുന്ന ഇവനെതിരെ രംഗത്ത് വരാനുള്ള നട്ടെല്ല് കാണിച്ചോ സുഹൃത്തുക്കളെ? കാണിച്ചോ? നട്ടെല്ല് കാണിച്ചോ? ഇല്ല. അവരെല്ലാവരും നിശബ്ദരായി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനകത്ത് എത്രയോ വനിതാ നേതാക്കന്മാരുണ്ട്. ഏറ്റവും മുതിർന്ന വനിതാ നേതാവുണ്ട് P K Sreemathi. C P എമ്മിൽ ഏറ്റവും വലിയ വിപ്ലവ നേതാവുണ്ട് ടി എൻ സീമ. എത്ര എത്ര വേറെ നേതാക്കന്മാരുണ്ട്. വനിതാ കമ്മീഷൻ അധ്യക്ഷയുണ്ട് സതീദേവി. ഏത് മാളത്തിലായിരുന്നു അവര്? വനിതകളുടെ വിഷയങ്ങളിൽ ഏറ്റവും ആദ്യം പിന്നെ പരസ്യ പ്രതികരണവുമായി വരേണ്ടത് സതീദേവിയല്ലേ? അവര് വന്നോ ഹണി റോസിന് പിന്തുണയുമായി? ഹണി റോസിനെ ഒരു വാക്കുകൊണ്ടെങ്കിലും പിന്തുണയ്ക്കാൻ ഉള്ള ഉള്ള ഇച്ഛാശക്തി, ധൈര്യം, ആർജവം, ഊർജം ഈ ഈ സതീദേവിക്കുണ്ടായിരുന്നോ? ഏത് മാളത്തിലായിരുന്നു സതീദേവി? നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ മിണ്ടിയിട്ടില്ല. ഇനി കുറെ വനിതാ പ്രവർത്തകരുണ്ട് ഇവിടെ. ശാരദക്കുട്ടി, ആ ശാരദക്കുട്ടി ഇപ്പോ അറസ്റ്റ് കഴിഞ്ഞപ്പോ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നന്നാ നന്നായിട്ടുണ്ട്, കൊള്ളാം. മാലാ പാർവതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഏത് മാളത്തിലായിരുന്നു ഇതുവരെ? അവരൊന്നും കണ്ടില്ലായിരുന്നോ ഈ അധമൻ സ്ത്രീകളെ ഇതുപോലെ അധിക്ഷേപിക്കുന്നത്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നത്? ഈ മാലാ പാർവതിയും ഈ ശാരദക്കുട്ടിയൊന്നും കണ്ടില്ലായിരുന്നോ?
വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറയുന്ന സംഘടന പോലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരുടെ ഫേസ്ബുക്കിൽ ഹണി റോസിന്റെ ഒരു ഒരു പ്രസ്താവന ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത്. അവരാരും പരസ്യമായി ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നവർക്ക് പിന്തുണ കൊടുത്തതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോ ഒരു രാഷ്ട്രീയക്കാരനും പിണറായി വിജയൻ പിന്തുണയായി വന്നില്ല, വി ഡി സതീശൻ പിന്തുണയായി വന്നില്ല, കെ സുധാകരൻ പിന്തുണയുമായി വന്നില്ല, കെ സുരേന്ദ്രൻ പിന്തുണയുമായി വന്നില്ല, ഒരു പ്രതിപക്ഷ നേതാക്കന്മാരും. രാഹുൽ മാങ്കൂട്ടത്തിനെയും കണ്ടില്ല. ചെറുപ്പക്കാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളാണല്ലോ രാഹുൽ മാങ്കൂട്ടം. അയാൾ ഹണി റോസിന് അനുകൂലമായി വന്നത് കണ്ടില്ല. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വന്നത് കണ്ടില്ല. ഡിവൈഎഫ്ഐ വന്നില്ല. കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണല്ലോ ഡിവൈഎഫ്ഐ, അവർ വന്നില്ല. എസ് എഫ് ഐ വന്നില്ല. ആരും വന്നില്ല. ഒരു രാഷ്ട്രീയക്കാരനും വന്നില്ല. ഒരു വനിതാ നേതാവും വന്നില്ല. ഒരു സതീദേവിയും വന്നില്ല. ഒരു പി കെ ശ്രീമതിയും വന്നില്ല. ഡിവൈഎഫ്ഐയും വന്നില്ല. എസ് എഫ് ഐയും വന്നില്ല. ഷാഫി പറമ്പിലും വന്നില്ല. രാഹുൽ മാങ്കൂട്ടവും വന്നില്ല. എന്നിട്ടും ഇവരുടെ ഒന്നും പിന്തുണയില്ലാതെ, അതായത് വനിതാ മന്ത്രിമാർ വന്നില്ല, സാംസ്കാരിക മന്ത്രി വന്നില്ല, പക്ഷേ ഒരൊറ്റയാൾ പോരാട്ടം ആ ആ സിനിമാ നടി നടത്തി. അസാധാരണ സിനിമാ നടി honey rose ഒരൊറ്റയാൾ പോരാട്ടം അവർ നടത്തി. ആ പോരാട്ടം ദാ ഇന്ന് സാർത്ഥകമായിരിക്കുന്നു. ആ പോരാട്ടത്തിലൂടെ വർഷങ്ങളായി സ്ത്രീകളെ പരസ്യമായി അധിക്ഷേപിച്ചുകൊണ്ട് ഇരുന്ന, വർഷങ്ങളായി സ്ത്രീകളെ സ്ത്രീത്വത്തെ അപമാനിച്ചു കൊണ്ടിരുന്ന ആ വൃത്തികെട്ടവൻ, ആ അധമൻ, ആ നരാധമൻ ദാ ഇതാ അഴിക്കുള്ളിലായിരിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു wayanad ടിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയക്കാരും കേരളത്തിലെ വനിതാ നേതാക്കന്മാരും കേരളത്തിലെ വനിതാ സാമൂഹ്യ പ്രവർത്തകരും കേരളത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ തന്നെ ഈ honey rose എന്ന് പറഞ്ഞ നടിയുടെ മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. എന്തായാലും honey rose നടത്തിയിട്ടുള്ള ഈ ഉജ്ജ്വലമായിട്ടുള്ള ഈ ഒറ്റയാൾ പോരാട്ടം ഇരകളായിട്ടുള്ള സ്ത്രീകൾക്ക് ആവേശം പകരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പീഡനം ഏറ്റു നിൽക്കുന്ന സ്ത്രീകൾക്ക് ഇനി സമരം നടത്താൻ വലിയൊരു ഊർജമായി അവരെ അവരെ അവരുടെ ഈ ഈ യുദ്ധം സഹായിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ അവർക്കൊരു നന്ദി പറഞ്ഞിരുന്നു. വീണ്ടും ഞാൻ ഒന്നുകൂടി നന്ദി പറയുകയാണ് ഈ ഹണി റോസിന്. ഹണി റോസിന്റെ ഈ ഒറ്റയാൾ പോരാട്ടം തുടരണം, ഈ അധമനെ അഴിക്കുള്ളിലാക്കണം എന്നൊരു ഉപദേശം ഒരു വീഡിയോയിൽ കൂടി ഞാൻ നൽകിയിരുന്നു. അത് ഇപ്പോൾ ഇപ്പോൾ സാധ്യമായിരിക്കുന്നു, അവനകത്തായിരിക്കുന്നു. അതുകൊണ്ട് honey rose എന്ന് പറഞ്ഞ ആ ആ സിനിമാ നടിയോട് എനിക്കുള്ള നന്ദി വീണ്ടും ഈ വീഡിയോയിലൂടെ ഞാൻ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഇത് കേരളത്തിൽ ദുരിതമനുഭവിക്കുന്ന, പീഡിതരായിരിക്കുന്ന, പീഡനമേറ്റുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കെല്ലാം ഈ ഈ ഹണി റോസിന്റെ ഈ ഊർജിത ഊർജിത ഊർജ്ജസ്വലമായിട്ടുള്ള ഈ പോരാട്ടം കരുത്തു പകരും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.